ഹായ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പച്ചക്കറി വിത്തുകളെല്ലാം മുളപ്പിക്കാനായിട്ട് ഇട്ട് കഴിയുമ്പോൾ ചില വിത്തുകളൊക്കെ മുളയ്ക്കാതെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു വിത്ത് പോലും പാഴായി പോകാതെ എല്ലാ വിത്തുകളും നല്ല രീതിയിൽ എങ്ങനെ മുളപ്പിച്ചെടുക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കാണാനായിട്ട് ശ്രമിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൃഷി ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ വിത്തുകൾ മുളപ്പിക്കാനായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ രണ്ട് രീതിയിൽ വേണം അത് എടുക്കുന്നതിന് വേണ്ടിയിട്ട്. ചീര, മുളക്, തക്കാളി, വഴുതന പോലുള്ളവ ചെറിയൊരു കോട്ടൺ തുണിയിൽ കെട്ടിയ ശേഷം സ്യൂഡോമോണസ് ലായനിയിൽ രണ്ട് മണിക്കൂറെങ്കിലും മുക്കി വെച്ച ശേഷം എടുത്ത് മുളപ്പിക്കാനിടുക. അതുപോലെ വലിയ തരത്തിൽപ്പെട്ടവ നാല് മുതൽ ആറ് മണിക്കൂർ വരെ സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ച ശേഷം വേണം നമ്മൾ മുളപ്പിക്കാനിടുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ വിത്ത് പാകുന്നതിനുള്ള പോട്ടി മിശ്രിതം തയ്യാറാക്കുമ്പോൾ അതിൽ വെള്ളത്തിൻ്റെ അംശം ഒരുപാട് പാടില്ല, എന്നാൽ അതിൽ ഈർപ്പം നിലനിൽക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് പല രീതിയിൽ പോട്ടി മിശ്രിതം തയ്യാറാക്കി അതിൽ വിത്ത് പാകാം. വിത്ത് പാകി മുളച്ചതിന് ശേഷം നമ്മൾ വെള്ളം അതിൻ്റെ ചുവട്ടിലേക്ക് കുത്തിയൊഴിച്ച് കൊടുക്കരുത്. വെള്ളം സ്പ്രേ ചെയ്താണ് കൊടുക്കേണ്ടത്. തണലത്ത് വെച്ച് മുള മുളച്ച് കഴിഞ്ഞ ശേഷം നമുക്കത് വെയിലത്തേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. ചീരവിത്തുകളൊക്കെ പാകുമ്പോൾ നമുക്ക് പോട്ടി മിശ്രിതത്തിനൊപ്പം അല്പം മണലും കൂടെ ചേർത്ത് കൊടുക്കാം. വിത്ത് പാകിയ ശേഷം അതിന് ചുറ്റും അല്പം മഞ്ഞൾപ്പൊടിയും വിതറി കൊടുക്കാവുന്നതാണ്. വിത്തുകൾ മുളച്ച് കഴിയുമ്പോൾ അതിൽ ആരോഗ്യമുള്ള തൈകൾ നോക്കി നമുക്ക് പറിച്ചു നടാവുന്നതാണ്.